ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HS foreverലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു വീഡിയോ കേട്ടോ കാണിക്കുന്നത്. നമ്മൾ കുറച്ച് പീസ് ഇന്ന് കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ഈ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്യുന്നതിൽ ഒരാളെ നമുക്ക് തിരഞ്ഞെടുത്ത് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ചാനൽ ഇഷ്ടമായെങ്കിൽ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കാം കേട്ടോ. നമ്മളിന്ന് കാണിക്കുന്നത് അജ്രക്കിൽ വരുന്ന ഫ്രോക്ക് നൈറ്റ് തന്നെയാണ് കേട്ടോ. കാണിക്കുന്നത് റെഡാണ്. XXL ആണ് കേട്ടോ വരുന്നത്. XXL ആണ് വരുന്നത് കേട്ടോ. നെക്ക് വന്നിട്ട് വി നെക്കാണ് കേട്ടോ കൊടുത്തേക്കണത്. കണ്ടോ, വി നെക്കാണ് കേട്ടോ കൊടുത്തേക്കണത്. ഇത് ലൈസ് മാതിരി ഇങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഷോ ബട്ടണും കൊടുത്തിട്ടുണ്ട്. കയ്യിറക്കം വരുന്നത് 7 ആണ് കേട്ടോ. പഫാണ് സ്ലീവ് കേട്ടോ. പഫ് സ്ലീവാണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. നല്ല അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. ഫ്രീ സൈസാണ് കേട്ടോ. കെട്ടാനായിട്ട് വള്ളി കൊടുത്തിട്ടുണ്ട്. അടിവശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഫ്രില്ല് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ബാക്കിൽ ഇങ്ങനെയാണ് ഡിസൈൻ കൊടുത്തേക്കുന്നത് കേട്ടോ. കേട്ടോ, അടുത്തത് വരുന്നത് റെഡ് തന്നെയാണ്. ഇതാണ് വരുന്നത്. ഇത് നെക്കിൽ ലൈസ് പിടിപ്പിച്ചിട്ടുണ്ട്. അത് ഒരു മെറൂൺ ഷെയ്ഡുള്ള ലൈസാണ് കേട്ടോ പിടിപ്പിച്ചേക്കുന്നത്. ഇത് വി നെക്ക് തന്നെയാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നെക്കിന് മാത്രം നമ്മൾ ഈ കളറ് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. മെറൂൺ കളറ് ലേസാണ് പിടിപ്പിച്ചേക്കുന്നത് കേട്ടോ. പഫ് സ്ലീവ് XXL ആണ് കേട്ടോ വരുന്നത്. ഫ്രീ സൈസാണ് കേട്ടോ. XLർക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ എടുത്തിട്ട് ഇത്രയൊന്ന് ഷേപ്പ് ആക്കിയാൽ മതി കേട്ടോ. അടിവശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള റെഡ് കളറാണ് കേട്ടോ ഇത്. കണ്ടോ, എന്നിട്ട് ബേക്ക് വശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. റെഡാണേ. ഇത് വട്ടത്തിലുള്ള നെക്കാണ് കേട്ടോ. റൗണ്ട് നെക്കാണേ. റൗണ്ട് നെക്കാണ് കേട്ടോ ഇതിന് കൊടുത്തത്. ബാക്കിയെല്ലാം വി നെക്കാണ്, ഇത് റൗണ്ട് നെക്കാണ്. ഇതും ഫ്രീ സൈസ് തന്നെയാണ് കേട്ടോ, XXL. ഇവിടെ ഷോ ബട്ടണ് കൊടുത്തിട്ടുണ്ട് മൂന്നെണ്ണം. ഇത് പഫല്ല കേട്ടോ, സ്ലീവ് സാധാ സ്ലീവാണ് കേട്ടോ. 7 ഇഞ്ച് ഇറക്കം വരും. 7 ഇഞ്ച് 6 ഇഞ്ച് ഇറക്കം വരും കേട്ടോ. സാധാ സ്ലീവാണ് കേട്ടോ. ഇങ്ങനെ വരെ അടിവശം വരുന്നത് ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഇതിഷ്ടമായെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിലേക്ക് വരിക കേട്ടോ. നമ്മളിത് പോസ്റ്റ് വഴിയും കൊറിയർ വഴിയാണ് നമ്മൾ അയക്കണേ കേട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് വരിക കേട്ടോ.